കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സിലുണ്ടായ തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ ഇന്ന് പരിശോധന നടത്തും. കെട്ടിട പരിപാലന ചട്ടം പരിപാ ക്ഷമിക്കണം പാലിച്ചോ എന്ന് പരിശോധിക്കും. ജില്ലാ ഫയർ ഓഫീസറുടെ നേതൃത്വത്തിലാണ് പരിശോധന. രണ്ട് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടർക്ക് ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിലെ മൂന്നാം നിലയിലെ തുണിക്കടയിൽ തീപിടുത്തമുണ്ടായത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതിനിടെ തീപിടുത്തത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് കോഴിക്കോട് ജില്ലാ കളക്ടർ. ഉദ്യോഗസ്ഥരോട് ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകാൻ കളക്ടർ സ്നേഹിൽകുമാർ സിംഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗിലെ അനധികൃത നിർമ്മാണങ്ങളിൽ നടപടിയെടുക്കുമെന്ന് മേയർ ബീന ഫിലിപ്പ് പറഞ്ഞു.